നമ്മളെല്ലാവരും ഒരു ടീമായിട്ടായിരിക്കും ഇതിൽ. അങ്ങനെ പേർ സാധനം പോലെ ആയിരിക്കില്ല, അത് പതിയെ പതിയെ അറിയിക്കുന്നതായിരിക്കും.
എങ്കിലും ആദ്യമേ ഇതിലേക്ക് വിളിച്ചപ്പോൾ നസ്ലിനൊക്കെ ഉണ്ട്.
Part
അപ്പൊ സോ നസ്ലിൻ നസ്ലിന്റെ പേരായി പേരായിരിക്കുമെന്ന് വിചാരിച്ചിരുന്നു.
ഒബ്വിയസ്ലി അത് ഇത് പേരിനേലും കൂടുതൽ ഇവര് എല്ലാവരും എല്ലാ ക്യാരക്ടേഴ്സിനും ഇമ്പോർട്ടന്റ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു ടീമാണല്ലോ. They care about എല്ലാത്തിന്റെയും ക്ലാരിറ്റി. അപ്പോൾ അങ്ങനെ ഹീറോയിൻ എന്നുള്ളതിനുപരി അത് ഒരു ക്യാരക്ടർ റോൾ തരുന്നു എന്നുള്ളത് പറഞ്ഞിട്ടാണ്. അത് തന്നെ ഒരു ഇവരെ ഒപ്പം ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് റഹ്മാനിക്ക എന്ന് പറഞ്ഞ ആളെ ആളുടെ ഡിറക്ഷൻ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആളാണ്. ഇവരെ ജിംഷിക്ക, ഇവരൊക്കെ അത്രയും ഞാൻ കുഞ്ഞിലേ തൊട്ട് ഇന്നവേ മാനിഫെസ്റ്റ് ചെയ്തെത്തിയ പോലെ തോന്നുന്നു. പറ്റിയ
ഇത് ഒരു ഇടിപ്പടമാണ്. അപ്പം അനഘയുടെ ഇടി നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം, പ്രതീക്ഷിക്കാണ്ടിരിക്കാം.
നസ്ലിനൊക്കെ ഈ ബോക്സിങ് പഠിക്കുന്ന വീഡിയോസ് ഒക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുപോലെ ട്രെയിനിങ് എന്തെങ്കിലും എടുത്തോ?
നമുക്കുണ്ടായിരുന്നു പരിപാടികൾ. വഴിയെ അത് പതിയെ പതിയെ നമ്മൾ പറയുന്നതായിരിക്കും. ഇപ്പൊ ഇന്ന് പൂജയല്ലേ, ഒരു തുടക്കം.
ഈ അന്വേഷിപ്പിൻ കണ്ടെത്തുന്ന സിനിമയ്ക്ക് ശേഷം ലൈഫിൽ ഒരുപാട് ചേഞ്ച് വന്നായിരുന്നു തോന്നുന്നു, ഓഫേഴ്സ് വരുന്നതായിട്ട് തോന്നുന്നു.
യെസ്, എനിക്കതാ ഈ ലാസ്റ്റ് ചെയ്ത കാതലും അന്വേഷിപ്പിനും കാരണം കുറെ നല്ല നല്ല രീതിയിൽ അതിനെ ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഇതാ സംഭവം കറക്റ്റ് ആയിട്ടുള്ള ആളുകളുടെ അടുത്ത് തന്നെ എത്തി എത്തിപ്പെടുന്നു. എനിക്ക് അത് വെരി ബ്ലെസ്ഡ് ഫോർ that.
അതൊരു ഓഡിഷൻ ഉണ്ടായിരുന്നോ?
ഇതിനൊരു ചെറിയൊരു സ്ക്രീൻ ടെസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മള് പലരും സജസ്റ്റ് ചെയ്താണ് എന്നെ ഇതിലേക്ക് ഇവര് നോക്കിയത്. അങ്ങനെ ഒരു ചെറിയൊരു ടെസ്റ്റും വെച്ചിട്ട് കയറി.